നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. വരാൻ പോകുന്ന ഇലക്ഷന് മുന്നോടിയായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനിൽ ആദ്യ ഗഡു വിതരണം അവസാന ഘട്ടത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മറ്റു രണ്ട് സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. കേരളത്തിലെ കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു വിതരണം ആരംഭിക്കുന്നു. ഇ കെ വൈ സിയും ലാൻഡ് വെരിഫിക്കേഷനും പൂർത്തിയാക്കിയ കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വളരെ വൈകാതെ തന്നെ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഏറ്റവും വലിയ സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒക്ടോബർ നവംബർ മാസത്തിലെ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഏപ്രിൽ മാസം ആദ്യവാരത്തോടുകൂടി എത്തിച്ചേരുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏപ്രിൽ ആദ്യവാരം മുതൽ വിതരണം ആരംഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിനകം ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനായി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ സർക്കാർ കടമെടുക്കും. പെൻഷൻ കുടിശ്ശിക വിതരണം ഏപ്രിൽ മാസം പതിമൂന്നിന് മുൻപ് വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും നടപടികൾ ആരംഭിക്കുക. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.